പൊന്നൂസേ, നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരടാ.
അപ്പോൾ നമുക്ക് നേരെ ഉച്ചയൂണിലേക്ക് കിടക്കാം. അപ്പം ഇന്ന് വലിയ കറികളൊന്നുമില്ല. കാരണം അച്ഛന് അമ്മയ്ക്ക് വയ്യ, അച്ചാമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് കണ്ണിന് വേദന, അച്ചാമ്മയ്ക്ക് പനിയാണ്. അപ്പം നമ്മൾ കുറച്ച് കറികൾ വെച്ചാണ് ഇന്നത്തെ ഉച്ചയൂണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാത്രത്തിൽ ചോറും ക്യാബേജ് തോരനും പിന്നെ പേരറിയാത്ത ഏതോ ഒരു മീനുമാണ് വറുത്തിട്ടുള്ളത്. പിന്നെ ഈ സെയിം മീൻ തന്നെ നമ്മൾ മീൻ കറി വെച്ചിട്ടുണ്ട്. ഇത് വറുത്തരച്ച മീൻ കറിയില്ലേ, ആ വറുത്തരച്ച് മീൻ കറി വെച്ചിട്ടുണ്ട്.
വറുത്തരച്ച കറി വെച്ചതാ, അമ്മയുടെ സ്പെഷ്യൽ, അമ്മ വെച്ചതാ.
പിന്നെ സാമ്പാറുണ്ട്,
സാമ്പാർ ഇന്നലത്തെ സാമ്പാറാ, അത് തിളപ്പിച്ചതാ.
പിന്നെ മാങ്ങാച്ചാറുണ്ട് കേട്ടോ. അങ്ങനെ
മാങ്ങാച്ചാറുണ്ട്. പിന്നെ ദാണ്ട നമ്മളാ
പിന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങാച്ചാർ ഇച്ചിരി ഇതിനകത്ത് വെച്ച് കൊടുക്കാം.
പിന്നെ അടുത്ത് നമ്മുടെ അച്ചാറൂടെ കാണരുത്. ഈ ക്യാരറ്റൊക്കെ കുഞ്ഞുങ്ങൾക്ക് ചിലവർക്ക് പച്ചക്കൊക്കെ തിന്നാൻ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ ഉപ്പിലിട്ട്, അതായത് വെള്ളം തിളപ്പിച്ചത് കാന്താരിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് ഇതുപോലെ കറി കുറവുള്ള സമയത്തൊക്കെ ഇതിൻ്റെ വെള്ളം ഒഴിച്ചതായാലും ഇതുകൂടെ കൂട്ടി വേറെ ഒരു കറിയും വേണ്ട കേട്ടോ.
അടുത്തത് ക്യാരറ്റ് ഉപ്പിലിട്ട്.
നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. അതുപോലെ തന്നെ പൈനാപ്പിളും ഇതേ രീതിയിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൈതച്ചക്ക ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പീസും ആ കാന്താരിയുടെ എരിവൊക്കെ നല്ല ടേസ്റ്റാണ് അതും കഴിക്കാൻ. അത് എടുക്കാൻ പാടാണോ മോനെ?
അല്ല കുഴപ്പമില്ല. ആ.
അതാണ്ട് അതും അതിൻ്റെ വെള്ളവും ആ മുളകും ഒക്കെ കൂടെ കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ അച്ചാറിട്ട് നോക്കണം. ഇതാണ്ട് ക്യാരറ്റ് ഞാൻ ഇതുപോലെ അരിഞ്ഞ് നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ മറ്റേ ചില്ലുക്കുപ്പി എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ. വെള്ളം തിളപ്പിച്ച് അത് ഉപ്പും വെള്ളവും കൂടെ തിളപ്പിച്ച് അതിനകത്ത് കാന്താരിയും പച്ചമുളകും ഇട്ട് തിളപ്പിച്ച് അത് തണുത്ത് കഴിയുമ്പോഴാണ് നമ്മളിത് അരിഞ്ഞതിട്ട് നല്ല കുപ്പിയിൽ അടച്ച് വെച്ചിരുന്നാൽ അത് ചോറ് കഴിക്കാനൊക്കെ നല്ലതാണ്. അല്ലാതെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.